നാം എല്ലാവരും ഓരോ ദിവസവും വളരെയധികം അധ്വാനിക്കുന്നവരും ജീവിതത്തിൽ ഒരു വിജയം നേടുവാനായി പ്രയത്നിക്കുന്നവരുമാണ്. സാമ്പത്തികമായ ഉന്നതിയുള്ളവർക്ക് മാത്രമേ ഇന്നത്തെ സമൂഹത്തിൽ വിലയുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഇത് കലികാലമാണ്. അതിനി കുടുംബത്തിലാണെങ്കിലും അതല്ല സമൂഹത്തിലാണെങ്കിലും കൂട്ടുകാർക്കിടയിലാണെങ്കിലും നിങ്ങൾക്കൊരു വില വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണം തന്നെ വേണം. അപ്രകാരം പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ അധ്വാനിക്കുക തന്നെ വേണം എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോഴും ചില ആളുകൾ വിചാരിക്കുന്നത് ചില പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പണം താനേ വരുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ആ വീട്ടിലേക്ക് വരുന്ന പോസിറ്റീവ് നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമ്പത്ത് വർദ്ധിക്കുമെന്ന് ഇതിനു മുൻപേ നാം പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. അപ്രകാരം നിങ്ങൾ വീടുകളിൽ ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്ത ഒരു തെറ്റിനെ പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം പ്രതിപാദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വരുന്ന സമ്പത്തിനെ നിലനിർത്തുവാനായി നാം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഇന്നത്തെ അധ്യായത്തിലൂടെ അറിയാം. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ഭൗതികമായ ലോകത്തിൽ എല്ലാ കാര്യങ്ങളെയും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് പണം തന്നെയാണ്. നിങ്ങൾക്ക് എന്തൊരു കാര്യം നല്ല രീതിയിൽ ചെയ്യണമെങ്കിലും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെങ്കിലും വേണ്ടത് സമ്പത്ത് തന്നെയാണ്. എന്നിരുന്നാലും സാമ്പത്തികമായ ഉന്നമനങ്ങൾക്ക് വേണ്ടി പൂജാതി കർമ്മങ്ങളിൽ ആശ്രയിക്കുന്നത് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക. അതായത് പൂജകൾ ചെയ്യുമ്പോൾ പണം ഇരട്ടിക്കും എന്നുള്ള വിശ്വാസത്തോടെ നിങ്ങൾ പൂജകൾക്കായി ചിലവഴിക്കുന്ന പണവും നിങ്ങൾക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്ന് സമൂഹത്തിൽ ഒരു ഭൂരിഭാഗം ആളുകളും അവരുടെ നേട്ടത്തിന് മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. എല്ലാവരും അവരവരുടെ കയ്യിൽ എങ്ങനെ സമ്പത്ത് വന്നു ചേരും എന്നതിനെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. നാം ഇപ്പോൾ പറയുന്ന ഈ ഒരു കാര്യത്തെ നിങ്ങൾ തെറ്റായ രീതിയിൽ എടുക്കാതിരിക്കുക. ഞാനിപ്പോൾ പരാമർശിച്ചിരിക്കുന്നത് അധ്വാനമില്ലാതെ പൂജ കൊണ്ട് മാത്രം നിങ്ങളുടെ കയ്യിലേക്ക് സമ്പത്ത് വന്നു ചേരുമെന്ന് നിങ്ങൾ ഒരു കാരണവശാലും ചിന്തിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണം അഥവാ സമ്പത്ത് സർവകാലവും നിലനിൽക്കണമെങ്കിൽ ഏറ്റവും പ്രധാനം ഈശ്വരാധീനം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ ശാശ്വതമായി നിലനിൽക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇനി ഞാൻ പരാമർശിക്കുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പാദ്യത്തിൽ നിന്നും ആദ്യത്തെ ഒരു ഓഹരി ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. താൻ പാതി ദൈവം പാതി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈശ്വര കടാക്ഷമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദുർച്ചിലവുകൾ അധികരിക്കില്ല. ആയതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു മാസക്കാലം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നിങ്ങളുടെ കൈകളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ക്ഷേത്രത്തിൽ സന്ദർശിച്ച് അവിടെ വിളക്കിൽ എണ്ണ വാങ്ങിച്ച് ഒഴിച്ച് തിരി തെളിയിച്ച് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചന്ദനത്തിരി, പൂക്കൾ എന്നിവയെല്ലാം ഭഗവാന് സമർപ്പിക്കാം. ഇനി രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടേതായ ചിലവുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം എടുക്കുന്നതിന് മുൻപായി തന്നെ ഒരു ചെറിയ രീതിയിലുള്ള തുകയെങ്കിലും നിങ്ങളുടെ ഭാവിയിലേക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ്. കാരണം പല തുള്ളി പെരുവെള്ളം എന്നാണ്. കാരണം ഇന്ന് നിങ്ങൾ ഉറുമ്പ് അരിമണികൾ പെറുക്കി കൂട്ടുന്നത് പോലെ ചേർത്ത് വയ്ക്കുന്ന പണം നാളെ നിങ്ങൾക്ക് ഒരു വലിയ സമ്പാദ്യമായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ തെറ്റിക്കാതെ തന്നെ ചെയ്യുക. ഇനി മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കർമ്മം എന്ന് പറയുന്നത്, നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ചെറിയൊരു ഭാഗം ദാനധർമ്മങ്ങൾക്കായി ഉപയോഗിക്കുക. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണമായോ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർക്ക് ചെറിയ സഹായമായോ ഒക്കെ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ചെറിയ ഭാഗത്തെ നിങ്ങൾ ഉപയോഗിക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത്, എനിക്ക് തന്നെ ചെറിയ വരുമാനമേ ഉള്ളൂ, ഞാൻ പിന്നെ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. വിശന്ന് വരുന്ന ഒരു മനുഷ്യന് 10 രൂപയുടെ ഒരു ചായയാണ് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതെങ്കിലും അതും ഒരു നന്മ തന്നെയാണ്. അതിനാൽ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. ഇനി നാലാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ വരുന്ന സമ്പാദ്യം കൊണ്ട് ജീവിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണം കുറവാണെങ്കിൽ പോലും അതിനുള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള ചിലവുകൾ വരുന്ന രീതിയിൽ ജീവിത രീതി നയിക്കുക. വരവറിയാതെ ചിലവ് ചെയ്യരുത് എന്ന് തന്നെ സാരം.
ഇപ്പോൾ നാം പറഞ്ഞിട്ടുള്ള 4 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തെറ്റാതെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ സമ്പത്ത് ഒരു പരിധിവരെ നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് നിലനിർത്തുവാൻ ഈശ്വരാധീനം അത്യാവശ്യമാണ് എന്നുള്ളത്. ഇതുപോലെ തന്നെ നാം പറയുവാൻ ഉദ്ദേശിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏത് വസ്തു നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ വെച്ചുകൊണ്ടിരുന്നാലാണ് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യങ്ങളും ഉയർച്ചകളുമെല്ലാം തടസ്സപ്പെടുത്തുന്നത് എന്നാണ്. അതിനെപ്പറ്റി വിശദമായി നമുക്ക് ഈ ഒരു അധ്യായത്തിലൂടെ നോക്കാം. വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിനുള്ളിലെ ഊർജപ്രവാഹത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിൻ്റെ ഊർജ കേന്ദ്രം എന്ന് പറയുന്നത് ബ്രഹ്മസ്ഥാനമാണ്. Brahmasthan എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ഒത്ത നടുക്കായി വരുന്ന മുറിയാണ്. ഇപ്പോഴത്തെ വീടുകളിലെ ഹാളുകളൊക്കെ പോലെ തന്നെ ഈ Brahmasthan നിങ്ങൾ എപ്പോഴും വളരെ വൃത്തിയോടുകൂടി സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം കൂടുതലായി ഉപയോഗിക്കുകയും വേണ്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പഴയ കാലത്ത് നാലുകെട്ടുള്ള വീടുകളിൽ ഒക്കെ ഈ പറഞ്ഞ ബ്രഹ്മസ്ഥാനത്ത് വരുന്നത് ഒരു നടുമുറ്റമായിരിക്കും. ആ നടുമുറ്റത്തിൻ്റെ മധ്യഭാഗത്തായി ഒരു തുളസി തറയും കാണുവാൻ സാധിക്കും. നാലുകെട്ടുകൾ പണിയുവാൻ കാരണം തന്നെ എത്ര ചെറിയ വീടാണെങ്കിൽ പോലും ആ വീട്ടിലേക്ക് നല്ല രീതിയിൽ വായു സഞ്ചാരവും വെളിച്ചവുമെല്ലാം ലഭിക്കുവാനിടയാകുമെന്നുള്ളതിനാലാണ്. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പണിയാറുള്ള വീടുകളൊക്കെ അടുക്കളയും ബെഡ്റൂമും ഹാളും കിച്ചണുമെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു ചതുരപ്പെട്ടി പോലെയാവും ഉണ്ടാകുക. അതായത് വീട് പണിയുന്ന സമയത്ത് വായു സഞ്ചാരത്തിനും വെളിച്ചത്തിനുമൊന്നും ഒരു പ്രാധാന്യം നമ്മൾ കൽപ്പിക്കാറില്ല. എന്നാൽ ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിന് ഫലമായി ആ വീട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് രോഗങ്ങൾ വിട്ടൊഴിഞ്ഞിട്ട് ഒരു സമയമുണ്ടാകില്ല. എപ്പോഴും ഒരു ഉന്മേഷമില്ലായ്മ, മുഴുവനായുള്ള നെഗറ്റീവ് ചിന്തകൾ, തലവേദന, ശരീരം വേദന എന്നുവേണ്ട നിങ്ങൾക്കില്ലാത്ത രോഗങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നിങ്ങൾ ഒരു വീട് പണിയുമ്പോൾ വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് ഒരു കാരണവശാലും വരുവാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് അക്വേറിയം അഥവാ ഫിഷ് ടാങ്ക് എന്ന് പറയുന്നത്. നാം കണ്ടിട്ടുള്ളതിൽ ഒരു ഭൂരിഭാഗം പേരും ഈ ഒരു തെറ്റ് ചെയ്യാറുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് ബെഡ്റൂമിലോ സിറ്റ് ഔട്ടിലോ അടുക്കളയിലോ വരെ ഫിഷ് ടാങ്ക് വെക്കാം. എന്നാൽ ഫിഷ് ടാങ്ക് ബ്രഹ്മസ്ഥാനത്ത് വരുന്നത് അതീവ ദോഷകരമാണ്.
ഈ ഒരു തെറ്റ് നിങ്ങൾ ബ്രഹ്മസ്ഥാനത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വരുന്ന സമ്പാദ്യമൊക്കെ ഓരോ വഴിയിൽ കൂടി നശിച്ചു പോകുവാനിടയാകുമെന്ന് തന്നെ പറയാം. വീട്ടിൽ രോഗങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞിട്ട് ഒരു സമയമുണ്ടാവില്ല. അങ്ങനെ തന്നെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെടുവാനിടയാകും. മറിച്ച് ബ്രഹ്മസ്ഥാനത്ത് വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ഓട്ടുരുളിയിൽ ജലസസ്യങ്ങളോ പുഷ്പങ്ങളോ ഒക്കെ വളർത്തുന്നത്. അവയുടെ അടുത്തായി നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ഒരു വിഗ്രഹം വെക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വൃത്തിയായി കഴുകി തുടച്ച് തൂത്തുവാരിയിട്ട് വൃത്തിയായി നിങ്ങളുടെ വീടിൻ്റെ നടുമുറി സൂക്ഷിച്ചാൽ മതി. ഇപ്രകാരം നിങ്ങൾ ചെയ്യുമ്പോൾ വീടുകളിലേക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുവാനിടയാകും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.